പ്രിയപ്പെട്ടവരെ, ഇടുക്കി ഡയമണ്ട്സ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജാതിക്ക് കൂടുതൽ വേര് അതേപോലെ വിളവ് ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ളൊരു ലളിതമായ മാർഗമാണ്. ഇതിന് നമുക്ക് മൊത്തം ഒരു ചിലവെന്ന് പറഞ്ഞാൽ ഒരു 700 രൂപ അടുത്ത് വരും. അതായത് ഇപ്പോഴത്തെ ചാണകപ്പൊടിയുടെയും മണ്ണിര കമ്പോസ്റ്റിന്റെയൊക്കെ വില വെച്ചാണ് അത്രയും ഞാൻ പറഞ്ഞത്. അപ്പോൾ ആദ്യമായിട്ട് ജാതി ചുവട്ടിലോട്ട് നമ്മളൊരു 10 കൊട്ടയോളം ചാണകപ്പൊടി ഇടണം. ചാണകപ്പൊടി ഇട്ടതിന് ശേഷം അതിന്റെ മുകളിൽ കരികല, മാക്സിമം കരികല ഇടാവോ അത്രയും കരികല ഇട്ട് നമ്മുടെ ജാതിയുടെ ചുവട് മൊത്തം അങ്ങോട്ട് കവർ ചെയ്യണം. കവർ ചെയ്തതിന് ശേഷം ഇതിന് നമുക്ക് പിന്നീട് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ചുവട്ടിലേറ്റവും നല്ല ഇളക്കമുള്ള ചുമന്ന മണ്ണ് കിട്ടുമെങ്കിൽ ഏറ്റവും നല്ലതാണ്. ആ ചുമന്ന മണ്ണിട്ട് നമ്മളത് ഫില്ല് ചെയ്യണം. അതാണിപ്പോൾ ഇതിന്റെ അകത്ത് കാണിച്ചിരിക്കുന്നത് ഈ വീഡിയോയിൽ. ചുമന്ന മണ്ണിട്ട് ഫില്ല് ചെയ്തതിന് ശേഷം പിന്നീട് നല്ല വെള്ളം ഒഴിച്ച് ഒന്ന് തണുപ്പിക്കുക. ഇത്രയും പരിപാടിയേ ഉള്ളൂ. എന്നിട്ട് ഇതിന്റെ മുകളിലോട്ട് ജാതിയുടെ ഇല സാവധാനം പൊഴിഞ്ഞു വീണോളും. ഏകദേശം ഒരു 10-12 ദിവസത്തിനകം വേരടിയും തുടങ്ങും. അതേപോലെ കായും ഉണ്ടാകും നല്ലപോലെ. പിന്നെ ഇതിന്റെ നനയ്ക്ക് ഒരു വിട്ടുവീഴ്ചയും പാടില്ല. നനച്ചെങ്കിൽ മാത്രമേ ഇതുണ്ടാവുള്ളൂ.